കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ കുടുംബ സുരക്ഷാ പദ്ധതിയുടെ 1 കോടി 10 ലക്ഷം രൂപയുടെ ധനസഹായ വിതരണം നടന്നു.
ആ ഒരു കാലഘട്ടത്തിൽ അതിനെ ശക്തമായി എതിർത്തതാണ് വ്യാപാരി വ്യവസായി. ആദ്യമായി കേരളത്തിൽ സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിച്ചപ്പോൾ, അത് ഇന്ത്യയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്വകാര്യ കമ്പനിയുടെ നേതൃത്വത്തിൽ വന്നപ്പോൾ തന്നെ അതിനെതിരായി അന്ന് സമരം ചെയ്തിട്ടുണ്ട് വ്യാപാരി. പക്ഷേ ഇന്ത്യയിലെ നിയമവ്യവസ്ഥ, ആഗോള കരാർ ഒക്കെ തന്നെ.
കുടുംബസുരക്ഷാ പദ്ധതിയുടെ 1 കോടി 10 ലക്ഷം രൂപയുടെ ധനസഹായ വിതരണവും ജില്ലാ കൗൺസിൽ യോഗവും നടന്നു. ചെറുകിട വ്യാപാരികൾ ഓൺലൈൻ വ്യാപാരത്തെ തുടർന്ന് കൊഴിഞ്ഞുപോകുന്ന ഈ കാലത്ത് വ്യാപാരികളുടെ തോളോട് വ്യാപാരികൾക്ക് കാലഘട്ടത്തിനോട് അനുയോജ്യമായ പദ്ധതികൾ കൊണ്ട് വ്യാപാരി സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനം മാതൃകാപരമെന്ന് സ്പോർട്സ്, ഹജ്ജ്, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ കുടുംബ സുരക്ഷാ പദ്ധതിയുടെ 1 കോടി 10 ലക്ഷം രൂപയുടെ ധനസഹായ വിതരണവും ജില്ലാ കൗൺസിൽ യോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ വ്യാപാര ഭവനിൽ ചേർന്ന പരിപാടിയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി അധ്യക്ഷത വഹിച്ചു. സിപിഐഎം മലപ്പുറം ജില്ലാ secretary P P Anil, DCC president advocate B S Joy, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ എന്നിവർ സംസാരിച്ചു. വനിതാ ഫെസ്റ്റിന്റെ ലോഗോ പ്രകാശനം മന്ത്രിയും വനിതാ സമ്മാനോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ദേവസ്യ മേച്ചേരിയും നിർവഹിച്ചു. എം കുഞ്ഞുമുഹമ്മദ് സ്വാഗതവും നൌഷാദ് കളപ്പാടൻ നന്ദിയും പറഞ്ഞു.
ഹലോ മലപ്പുറം. പുതിയ വർഷത്തിൽ പുതുപുത്തൻ ഹോം അപ്ലയൻസസുകൾ സ്വന്തമാക്കാം നന്തിലത്ത് ജി മാർട്ടിന്റെ ഏറ്റവും പുതിയ ഓഫറുകളോടെ. 70% വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടിവികൾ, 50% വരെ ഡിസ്കൗണ്ടിൽ എസികൾ, 45% വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, 50% വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ടുകളും ഇഎംഐ, എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.